അസ്സലാമു അലൈക്കും. എൻ്റെ വീടിന് പേരിട്ട് റയ്യാൻ മൻസിൽ. എങ്ങനെയുണ്ട് പറയണം, കാരണം എൻ്റെ മൂത്ത മകൻ റയ്യാനാണ്. പിന്നെ നീ മക്കളെ വാപ്പമാരെ മാറ്റി മാറ്റി, ഒരു മക്കളെ വാപ്പായെ മാറ്റി മാറ്റി പറഞ്ഞിട്ടില്ല. മസ്റൂറ മോള് ഷംസുദ്ദീനെ മാത്രമേ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ. എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നെ കമൻറ്റിലൂടെയൊക്കെ ക്രൂശിക്കുന്ന മൂന്നാല് സ്ത്രീകളോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയും. പിന്നെ ഞാനൊരാളെ ശപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു തംബ്നെയിൽ കൊടുത്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ പറയണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാനൊരു വീടിൻ്റെ ആവശ്യത്തിനൊരു വീഡിയോ ഇട്ടപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ കമൻറ്റിൽ കുറേ ദിവസം കൊണ്ട് ചോദിക്കുന്നു, മോളെ നമ്പർ തരുമോ? അന്ന് ഞാൻ നമ്പർ മറ്റേ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ജി പേ നമ്പറിൽ. അങ്ങനെ സത്യാവസ്ഥ നിങ്ങളടുത്ത് പറയട്ടെ. അങ്ങനെ ഞാൻ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്ത് അവരെൻ്റെ വീടിന് വേണ്ടി അഞ്ഞൂറ് രൂപ സഹായിച്ചു. എന്നിട്ട് ഇവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? അങ്ങനെ എനിക്ക് ബ്രോക്കർ പണിയാണ്, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു ആദ്യം. അപ്പോഴെൻ്റെ അടുത്ത് അങ്ങനെ സ്ഥിരം ഇവർ യൂട്യൂബ് ചാനലുണ്ട്, ഇവർക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ, ആമിന തൃശ്ശൂരുത്ത, തസ്ലീം മീഡിയ, സില ഡിസൈൻസ്, ഷംന, ഈ പറയുന്ന സ്ത്രീയും, ഇവരിത്രയും പേര് നമ്മളൊരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഇവർക്ക് വീഡിയോ ഇടാനും ബാക്കി കാര്യങ്ങളൊക്കെ പ്രോത്സാഹനം. ഇവർ കുറേ നാളുകൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്, ക്ലിക്കായില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഇടാതെ ലോങ് വീഡിയോയിൽ നില്ലേ ഷോർട്ട്. അപ്പോൾ പറഞ്ഞ് എനിക്കിങ്ങനെ ഇടാൻ അറിയത്തുള്ളൂ, എനിക്കും ഒരിതുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ്, നമ്മൾ പറഞ്ഞ് ഇത്താ ഇങ്ങനെ ഇട്ട് നോക്കിത്താന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് കമൻറ്റുകൾ ഇങ്ങനെ വരുമായിരുന്നു മക്കളെ വാപ്പാനെ ചൊല്ലിയിട്ട്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് ചോദിച്ച്, മോളെ ഇതേപോലെ കമൻറ്റ് വരുന്നുണ്ടല്ലോ മോളെ. അപ്പം ഞാൻ പറഞ്ഞ് ശരിയാണിത്താ, ആദ്യത്തെ രണ്ട് മക്കൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ മിഫ്സൽ മോൻ്റെ വാപ്പച്ചിയാണ് മരിച്ചു പോയത്. പക്ഷേ മൂന്ന് പേരും വാപ്പച്ചിന്ന് വിളിച്ച ഇദ്ദേഹത്തിനെയാണ്. മക്കൾ സ്വന്തം വാപ്പാനെ വിളിക്കാൻ വാപ്പാന്നൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞ് അമാനത്തായിട്ട് പറഞ്ഞു, ഇവരുടെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ സത്യാവസ്ഥ ഫുൾ അറിയാവുന്ന ഒരാളുണ്ട്, ആമിന തൃശ്ശൂർ. മുത്താക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മക്കളിപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഒരാളെയും നിങ്ങൾ ഇതുപോലെ കിടന്ന് ക്രൂശിക്കപ്പെടരുത്. ഞാൻ ഇപ്പോഴും പറയുന്നത്, മക്കൾ ഒരാളെ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ, എൻ്റെ ഷംസുദ്ദീനെ മാത്രം. അദ്ദേഹത്തിന് ഈ വിധി വന്ന് നമ്മളെ ഇസ്ലാമിൽ നിന്ന് പോയതിന് ശേഷം അദ്ദേഹം പേര് വരെ മാറി പോട്ടെ, അതുവരെ ഷംസുദ്ദീൻ തന്നെയാണ്. മക്കൾ വാപ്പാന്ന് വിളിക്കും. നമ്മുടെ ഡിവോഴ്സ് ആയതിനു ശേഷവും ഇദ്ദേഹം മക്കളെ വിളിക്കുമായിരുന്നു. മക്കൾക്ക് മൂന്ന് പേർക്കും ജെ സി ബി ആണെങ്കിലും സാധനങ്ങളൊക്കെ കൊടുത്തേക്കുമായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അദ്ദേഹം ഈ ഭൂമിയിലില്ല, എന്നെങ്കിലും തിരികെ വരുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മതത്തിൽ നിന്നങ്ങ് പോയപ്പോൾ പിന്നെ ഉള്ള പ്രതീക്ഷ മൊത്തവും കൈയിട്ട് താളം തെറ്റിപ്പോയി.
പിന്നെ പോട്ടെ, മറ്റ് ഞാൻ ഒരിക്കൽ പറഞ്ഞു മറ്റ് മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാം മതം, അപ്പം അതിനും ഒരു എന്ത് പറഞ്ഞു അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ തലാക്കിൽ ആരും കയറി കളിക്കരുത്. മൂന്ന് തലാക്കിൽ കയറി കളിക്കരുത്. രണ്ട് തലാക്ക് ഏതായാലും ഓക്കെ മടക്കിയെടുക്കാം. അങ്ങനെ ഇവരുടെ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ച് ഇതേപോലെയാണ്. അപ്പോഴും ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞ ആ രണ്ട് മക്കളെ വാപ്പ ഒന്നുമാണ്, മിർസലി മോൻ്റെ വാപ്പച്ചി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരടുത്ത് ഞാനിത് അമാനത്തായിട്ട് പറഞ്ഞു. ഞാൻ അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് മോളെ, ഇവർ ഇവരെ കാര്യം ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ് എന്താണെന്നറിയാമോ, മോളെ എൻ്റെ മോള് പത്ത് വർഷമായി വീട്ടിൽ വന്നിരിക്കുന്നു, കുടിയനായതുകൊണ്ട് പറഞ്ഞു വെച്ചില്ല. ഞാനും പറഞ്ഞു എൻ്റേത് മദ്യപാനത്തിൻ്റെ പേരിൽ ഒറ്റ പേരിലാണ്. ആ തലാക്ക് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഇന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് എന്തായാലും അങ്ങനെ അങ്ങ് പോയേനെ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞ എന്താണെന്നറിയാമോ, മൂന്ന് ചെറുമക്കളുണ്ട്, അവനിപ്പോൾ ജനുവരിയിൽ വരും, ഇനി പത്ത് വർഷമായി ഇങ്ങനെ നിൽക്കുന്നു, ഇനിയെങ്കിലും ഒരുമിപ്പിച്ച് ചേർത്ത് വിടണം, അവൻ്റെ മദ്യപാനമൊക്കെ ഒഴിവാകുമെന്ന് തോന്നുന്നു. അളിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെങ്ങളുടെ ഭർത്താവ് വിളിച്ചിട്ടുണ്ട്, ഭയങ്കര സാമ്പത്തികം. പിന്നെ എനിക്ക് അമ്മക്ക് വീടില്ല, ഞാൻ അറുപത് പവൻ്റെ സ്വർണം കൊടുത്താണ് എൻ്റെ മകളെ കെട്ടിച്ചത്, എന്നിട്ടാണ് നമ്മൾ വാടകയ്ക്കായത് എന്നൊക്കെയാണ് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ഇപ്പോഴും ഞാൻ ചെറിയ കാര്യങ്ങളിലൊന്നും കൊട്ടേഷൻ കൊടുക്കൂല, വലിയ കൊട്ടേഷനൊക്കെ ഞാൻ കൊടു ചെയ്യുള്ളൂ. ബ്രോക്കർ പണി, അതായത് അറുപതിനായിരം അമ്പതിനായിരം അങ്ങനെയൊക്കെ. അങ്ങനെ പുനലൂരുള്ളൊരു പയ്യനിക്ക് ഭാര്യയുണ്ട്, മാനസിക പ്രശ്നം, അപ്പോൾ രണ്ടാമത് കല്യാണം കഴിക്കണം, നിൻ്റെ ഇവിടെ ഏതെങ്കിലും ഉണ്ടോ നിനക്ക് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല. അങ്ങനെ ഇവരുടെ അടുത്ത് ഞാൻ ഈ അമാനത്തായിട്ട് ഈ കാര്യം പറഞ്ഞ്, ഇവരെൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞ കാര്യം അപ്പം ഞാൻ ഇവർക്ക് ഈ വട്ടക്കെട്ട് കെട്ടുന്ന ഒരു വീഡിയോ എന്നെക്കുറിച്ച് ഒരാൾ അപമര്യാദയായിട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഇവർ മക്കനെയാണ് ഇടുന്നത്, ഇവർ മക്കനെ മാത്രമല്ല ഇടുന്ന, അല്ലാതെ ഷോളും ഇടും. അപ്പം ഇന്ന് എന്നെ ഉച്ചയ്ക്കൊരു ഇത്ത റെജീന എന്ന് പറയുന്ന ഇത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ചോദിച്ച് സത്യത്തിൽ നിൻ്റെ മക്കൾക്ക് എത്ര വാപ്പയുണ്ട് എന്നെൻ്റെ അടുത്ത് എടുത്ത വായിലൊരു ചോദ്യം. ഞാൻ പറഞ്ഞു എൻ്റെ മക്കൾക്ക് ഒരൊറ്റ വാപ്പായേ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ. നിങ്ങളെ വീട്ടിലാണ് ഈ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ ചോദിക്കുമോ ഇതുപോലെ? അപ്പം എന്നെ ഞാൻ ചോദിച്ചു എൻ്റെ മോനിക്ക് പ്ലസ് ടു ആ പ്ലസ് വണ്ണാ. ഞാൻ പറഞ്ഞു നിങ്ങളെ മോനിക്ക് പ്ലസ് വൺ പ്ലസ് ടു ഉണ്ട്, എനിക്ക് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളാണ്, മോളെ കെട്ടിക്കാറായില്ല, കെട്ടിക്കാറാവുമ്പോൾ ഞാൻ എന്തായാലും പറയാം. എന്നിട്ടൊരു കമൻറ്റ്, ഞാൻ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി ഒരു ഐ ഡിന്ന് മാത്രം വരുന്നൊരു കമൻറ്റ്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു പല മക്കളെ പല മസ്റൂർ ഒരാളെ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ, എൻ്റെ ഷംസുദ്ദീനെ മാത്രം, അതത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളാരും എൻ്റെ മസ്റൂറ മോൾക്ക് ഈ ദുഷിപ്പ് പറയണവരാരും സംബന്ധം തിരക്കണ്ട. അങ്ങനെ ഈ സ്ത്രീയോട് ഞാനിത് ഇത്രയും പറഞ്ഞിരുന്നു. സ്ത്രീയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഈ ഒരു കാര്യം പുറത്ത് പറയണേന് എനിക്ക് പൊരുത്തമില്ലെത്താ, നിങ്ങൾ എൻ്റെ കൂടെ അനുവാദമില്ലാതെ ഈ ചുമ്മാ ആവശ്യമില്ലാത്ത എടുത്തിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ ഇടുന്നത് ശരിയല്ലേ ത്താ, അത്രയും ദിവസവും മോളെ മക്കളെ എന്ന് വിളിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്ത ഒരാളാണ്. അത് മാത്രമല്ല കള്ളം എത്ര നാൾ നിലനിൽക്കും, എന്തൊരു കള്ളമാണ് പറയണത്, അല്ലെങ്കിൽ നിങ്ങളടുത്ത് എന്താ പറയേണ്ടുന്ന, എല്ലാവരും അവരവരെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഒരു ഭർത്താവിൻ്റെ കീഴിൽ നിന്നപ്പോഴാണ് ഡിവോഴ്സ് ആയതും അപ്പോഴാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ വന്നത്.
അത് ഞാൻ ഒരു കാര്യങ്ങളും ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ മക്കൾക്ക് ഉപ്പയില്ല, അതാണ് സത്യം ഉള്ള കാര്യം. എൻ്റെ മക്കൾക്കൊരു വാപ്പ ഉണ്ടായിരുന്നു എങ്കിൽ അവൻ ചിലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ അവൻ ചിലവിന് പോലും ഈ മക്കൾക്ക് കൊടുക്കുന്നില്ല. കാരണം എത്ര ഇനി പറഞ്ഞ് ആരിനി പറഞ്ഞ് ജമാഅത്ത് ഇടപെട്ടിട്ട് പോലും ചിലവിന് കൊടുക്കുന്നില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ മക്കളും വാപ്പായും തമ്മിലുള്ള ബന്ധം മുറിയുന്നില്ല. ഞാൻ ഇപ്പോഴും പലവട്ടവും ഞാൻ പല രീതിയിലും ഞാൻ പറഞ്ഞു നോക്കി, എൻ്റെ ജീവിതം എനിക്കറിയാവും. പിന്നെ എന്നെ അറിയാവുന്ന ഒരു ഇത്താക്ക് യൂട്യൂബ് ചാനലുണ്ട്. അവരെ വീഡിയോസ് ഞാൻ വൈകാതെ തന്നെ ഇടും. അവരെൻ്റെ വീഡിയോ ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അവരെന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മസ്റൂറാരെ വാപ്പായും മുത്തുമിച്ചു വാപ്പായും നിങ്ങൾക്കാരും വിഷമിക്കണ്ട. സത്യത്തിൽ എനിക്കൊരു ഭർത്താവില്ല. ഇത്രയും അതായത് ഇസ്ലാമിൽപ്പെട്ട കുറച്ച് സ്ത്രീകൾക്ക് വലിയ സഹിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഈ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല മക്കളെ. ഇനിയിപ്പോൾ മസ്റൂറ വരെ വാപ്പ എന്തരായാലും മുത്തുമോൻ്റെ വാപ്പ എന്തായാലും മിച്ചുമോൻ്റെ വാപ്പ എന്തായാലും എൻ്റെ വാപ്പയല്ലേ എന്നെ പിടിച്ച് കെട്ടിച്ച, എനിക്ക് അള്ള തന്ന വിധിയല്ലേ. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചിട്ട് മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. ഒരുത്തി വിളിച്ചിട്ട് പറയാണ് എന്നെ ഇതുവരെ കെട്ടിച്ചിട്ടില്ല. എത്ര വയസ്സുണ്ട്? മുപ്പത്തി ഏഴ് വയസ്സാണ്, മുപ്പത്തഞ്ച് വയസ്സാണ്ട്. ഞാൻ ആദ്യം എൻ്റെ കൂടെ സംസാരിച്ചപ്പോൾ ആണിൻ്റെ സ്വരം. അപ്പോൾ നിന്നെ എത്ര കെട്ടിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ചോദിക്കും. ഞാൻ പറഞ്ഞു എത്രയോ കെട്ടിക്കട്ടെ, എൻ്റെ മക്കൾ ഒരാളെ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ. അപ്പം ഇന്നെനിക്ക് കമൻറ്റ് ഇട്ടേക്കണ് എന്തോ അനാവശ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു നിൻ്റെ ഫോൾട്ട് ആദ്യം നീ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടേ എൻ്റെ ഫോൾട്ട് നീ പറയാവൂ. നീ ഇത്രയും നാളും കെട്ടിച്ചില്ല, അതിൻ്റെ സങ്കടം ചിലപ്പോൾ നിനക്ക് കാണുമായിരിക്കും. ഈ മൂന്ന് മക്കളെയും കൊണ്ടിട്ട് എനിക്ക് സമൂഹത്തിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളെ ഈ പൈശാചികമായ കുറച്ച് ആൾക്കാരെ നാവുകൾ കൊണ്ടിട്ട്. നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഒരു ഏണിങ്സിന് തുടങ്ങി, ഞാനും കമൻറ്റ് എഴുതി പിടിപ്പിക്കാൻ പാടാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ മോള് ഒരുപാട് പേരെയൊന്നും വാപ്പാന്ന് വിളിച്ചിട്ടില്ല, ഒരൊറ്റ ഒരാളിനെ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ. ആ വാപ്പാന്ന് വിളിച്ച ആൾ തന്നെയാണ് അവളെ പൊന്നുപോലെ നോക്കിയത്. എത്ര ഇനി എന്തൊക്കെ ചെയ്താലും അവളെ പൊന്നുപോലെ നോക്കിയത്, അവൾക്ക് ചിലവിന് കൊടുത്തതും ഒക്കെ അവളെ വാപ്പായാണ്. അവൾ വാപ്പച്ചീന്ന് വിളിച്ച മൂന്ന് പേരും ഒറ്റ ഒരാളിനെ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ ലൈഫ് സ്റ്റോറി വേറെ ആർക്ക് എന്തൊരു ചെയ്താലും അത് ഈ ദുഷിപ്പ് പറയുന്ന ആൾക്കാർക്കല്ല. എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഞാനൊരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, എൻ്റെ മക്കളെ ചൊല്ലി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. സംബന്ധ പരുവായില്ല, അപ്പം നമുക്ക് നോക്കാം കേട്ടാ. ഇനിയിപ്പോൾ ഇതിപ്പം ബാഡ് വന്നാൽ ഞാൻ ഹൈഡ് the channel എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതിലോട്ട് ഞാൻ ഹൈഡങ്ങ് ചെയ്തിട്ടാൽ പിന്നെ ഈ ദുഷിപ്പ് പറയുന്നതിൻ്റെ നാവ് എത്ര ഇനി ഏത് ഐ ഡിയിൽ വന്നാലും എൻ്റെ തൊട്ട് വരൂല. അത് നിനക്ക് അഹങ്കാരം കൂടി എന്തിൻ്റെ പേരിൽ വീടായപ്പോഴാ? നിങ്ങൾക്ക് നല്ലൊരു അപാരമായ കഴിവുണ്ട്, കുറേ മനുഷ്യർക്ക് ഉയർത്താനും താഴ്ത്താനും പറ്റും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, എൻ്റെ മക്കളെ വാപ്പാനെ ചൊല്ലി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
ഞാൻ നോക്കിക്കോളാം. മസ്റൂറാക്ക് സംബന്ധ പരുവാകുമ്പോഴും മുത്തുമോനും മിച്ചുമോനും സംബന്ധ പരുവാകുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെ മക്കളെ കൊണ്ട് എൻ്റെ മക്കളെ കെട്ടിക്കൂല ഈ ദുഷിപ്പ് പറയുന്നവരെ. അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. ഇനി മക്കളെ വാപ്പാനെ ചൊല്ലിയിട്ട് എനിക്കൊരു ഫോൺ കോള് വന്നാൽ അല്ലെങ്കിൽ റെക്കോർഡ് വന്നാൽ ഞാൻ എടുത്തങ്ങ് മൊത്തം പബ്ലിഷ് ചെയ്ത് കളയും. അത്രേ എനിക്ക് പറയാനുള്ളൂ. പൈശാചികമായ ജന്മത്തിലെ കുറേ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട് മറ്റുള്ളവരെ തന്തേനെ നോക്കി തിരക്കാൻ. സ്വന്തം വീട്ടിലെ തന്തേനെ ആദ്യം നോക്കണം, എന്നിട്ട് മറ്റുള്ളവരെ വീട്ടിലെ തന്തേനെ നോക്കാവൂ. അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. കിളവി അർത്ഥവാർത്തയ്ക്കുള്ള കിളവിക്ക് ഒരു യൂട്യൂബ് ചാനലുള്ളൂ. കിളവി എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എന്തൊക്കെയാണ് പറയുക, ഇനി നീ കമൻ്റ് ഇടും, നീ കമൻ്റ് ഇട്ട് നോക്കിയാണ് ഞാനങ്ങ് ഹൈഡ് ചെയ്തിടുമ്പോൾ നിൻ്റെ വിരൂരിപ്പങ്ങ് നിൽക്കും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു മനുഷ്യൻ സഹിക്കുന്നതിലും ക്ഷമിക്കുന്നതിലും ഒക്കെ ഒരു പരിധിയുണ്ട്. മക്കളെ വാപ്പാണ് ഇപ്പോൾ പ്രശ്നമെങ്കിൽ മൂന്നിനും തന്തയില്ല, മതിയല്ല. അപ്പം ഇനി അതുകൊണ്ട് എൻ്റെ ഫോണിൽ വിളിക്കുമ്പം നല്ല രീതിയിൽ സംസാരിക്കാൻ മാത്രമുള്ള എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ വിളിക്കാൻ. അല്ലാത്ത മുത്തുമണികളും മഹതികളും വിളിക്കണ്ട. പിന്നെ ഭർത്താവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറിയ പ്രായമാണ്, ഏ നമ്മൾ ചിലപ്പോഴേ ഒരു ഒത്തിരി കണ്ണെഴുതിയാൽ അത് കുറ്റം, കാതെഴുതിയാൽ കുറ്റം, എല്ലാം കുറ്റം. നിങ്ങൾ കുറ്റം കണ്ടുപിടിക്കാതെ ഒരു നന്മയെങ്കിലും പറയാൻ ഒന്ന് ശ്രമിക്കുക. ഈ മക്കളെ ഒന്ന് വളർത്തിയെടുക്കട്ടെ. ഒരു കറങ്ങാൻ പോണില്ല, ജോലിക്ക് പോയി മക്കളെ നോക്കി നമ്മുടെ നമ്മുടേതായ കാര്യം നോക്കുമ്പോൾ എനിക്കങ്ങ് സമാധാനക്കേട്. ഈ കുറേ മനുഷ്യരെ കാരണം പറയാണ്ടിരിക്കാൻ വയ്യ. ഇന്നിപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടിട്ട് സഹിക്കണില്ല, ഇനിയും വന്ന് നീ കമൻ്റ് ഇടും. ഇനി ആ ആ സ്ത്രീയോട് പറയാനുള്ളതാണ്, കമൻ്റ് ഇട്ട് നോക്കിയാണ്, അപ്പോഴേ ഉള്ളൂ ബാക്കി കാര്യം. കാരണം സഹിക്കുന്നതിന് ക്ഷമി നമുക്കുണ്ടൊരു മനസ്സ്. ഈ മക്കളൊന്ന് വളർത്തിയെടുത്തോട്ട്. നിങ്ങൾ ഒരു ഉമ്മായൊക്കെ തന്നെയല്ല, നമ്മൾ ചെറിയ ആൾക്കാരാണ്, നമ്മളൊന്ന് വെറുതെ വിട്ടേരാ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.